പെരുമ്പിലാവ് സെന്ററിൽ കുടിവെള്ള പൈപ്പ് സ്ഥാപിക്കാൻ ജല അതോറിറ്റി കുഴിച്ച കുഴി പണി മുഴുവനാകും മുമ്പ് കെഎസ്ടിപിയുടെ കരാറുകാരൻ മൂടി. പൈപ്പ് സ്ഥാപിക്കൽ പൂർണ്ണമാകാത്തതിനാൽ കടവല്ലൂർ പഞ്ചായത്തിലെ 500-ഓളം കുടുംബങ്ങൾ കുടിവെള്ളം കിട്ടാതെ ബുദ്ധിമുട്ടുന്നത് കണക്കിലെടുക്കാതെയാണ് സർക്കാർ വകുപ്പുകളുടെ വടംവലി.
റോഡരികിൽ നിരത്തിയ കരിങ്കലടിത്തറയായ ജിഎസ്പിയിൽ മണ്ണ് കലർന്നതാണ് കെഎസ്ടിപിയെ ചൊടിപ്പിച്ചത്. കേടുവന്ന ജിഎസ്പിക്ക് നഷ്ടപരിഹാരം നൽകണം എന്നാണ് ആവശ്യം. സംസ്ഥാന പാതയുടെ പണികൾ തുടങ്ങിയതു മുതൽ കെഎസ്ടിപിയും ജല അതോറിറ്റിയും തമ്മിൽ പ്രശ്നങ്ങളുണ്ട്. കെഎസ്ടിപിയുടെ ചുമതലയിലുള്ള സംസ്ഥാനപാതയുടെ ഭാഗത്ത് പണികൾ നടത്തുമ്പോൾ കെഎസ്ടിപിയിൽ നിന്ന് അനുമതി വാങ്ങണമെന്നാണ് ചട്ടം എന്ന് അവരുടെ ഉദ്യോഗസ്ഥർ പറയുന്നു. പെരുമ്പിലാവിൽ കുഴി കുഴിക്കാൻ അനുമതി വാങ്ങിയിരുന്നില്ലെന്നാണ് വാദം. സംസ്ഥാനപാത നവീകരണത്തിന്റെ ഭാഗമായി ജല അതോറിറ്റിയുടെയും കെഎസ്ടിപിയുടെയും ജോലികൾ ഈ ഭാഗത്ത് നടത്തുന്നുണ്ട്. മാറ്റിസ്ഥാപിച്ച തൃത്താല കുടിവെള്ള പദ്ധതിയുടെ പ്രധാന പൈപ്പുകളുടെ ജംഗ്ഷനുകളിൽ കണക്ഷൻ നൽകുന്ന ജോലികളാണ് ജല അതോറിറ്റിയുടെ ഭാഗത്ത് ബാക്കിയുള്ളതെന്ന് പറയുന്നു. ഈ കണക്ഷനുകൾ പുനഃസ്ഥാപിക്കാൻ വൈകുന്നതിനാൽ ഒട്ടേറെ പേരാണ് കുടിവെള്ളക്ഷാമം നേരിടുന്നത്. കൊരട്ടിക്കര, കടവല്ലൂർ, വട്ടമാവ് തുടങ്ങിയ മേഖലകളിൽ പ്രശ്നം രൂക്ഷമാണ്. കിണറുകൾ ഇല്ലാത്തതിനാൽ ഭൂരിഭാഗം പേരും പൈപ്പ് വെള്ളമാണ് ആശ്രയിക്കുന്നത്. 2 മാസത്തിലേറെയായി ഈ ഭാഗങ്ങളിലേക്ക് ജല അതോറിറ്റിയുടെ വെള്ളം ലഭിക്കുന്നില്ല. മഴക്കാലം കഴിഞ്ഞതോടെ മറ്റു കുടിവെള്ള സ്രോതസ്സുകളിലും ജലലഭ്യത കുറഞ്ഞു. ലോറികളിൽ എത്തിക്കുന്ന വെള്ളമാണ് നിലവിൽ പലരും ആശ്രയിക്കുന്നത്. കുടിവെള്ള വിതരണം വൈകുന്നതിൽ പ്രതിഷേധിച്ച് സ്ത്രീകളടക്കമുള്ള ആളുകൾ പരാതിയുമായി പഞ്ചായത്തിലും ജല അതോറിറ്റി ഓഫീസിലും എത്തുന്നുണ്ട്. നാട്ടുകാരുടെ പ്രതിഷേധം ശക്തമായതോടെ ജല അതോറിറ്റി ഉദ്യോഗസ്ഥർ കരാറുകാരനെ യുദ്ധകാലാടിസ്ഥാനത്തിൽ ജോലികൾ പൂർത്തിയാക്കാൻ കാസർകോട് നിന്നും വിളിച്ചു വരുത്തുകയായിരുന്നു. പെരുമ്പിലാവ് അൻസാർ സ്കൂളിന് സമീപവും പെട്രോൾ പമ്പിന് സമീപവും പ്രിയദർശിനി നഗറിന് സമീപവുമായി 3 സ്ഥലങ്ങളിലാണ് കണക്ഷൻ നൽകാനുള്ളത്. അടുത്ത മാസം 8ഓടെ പണി പൂർത്തിയാക്കാനായിരുന്നു പദ്ധതി. തർക്കം പരിഹരിക്കുന്നതിന്റെ ഭാഗമായി കഴിഞ്ഞ ദിവസം ഉച്ചയ്ക്ക് ജല അതോറിറ്റി എക്സിക്യൂട്ടീവ് എഞ്ചിനീയറും അസിസ്റ്റന്റ് എഞ്ചിനീയറും കെഎസ്ടിപി ഉദ്യോഗസ്ഥനും സംഭവസ്ഥലത്തെത്തി കടവല്ലൂർ പഞ്ചായത്ത് പ്രസിഡന്റ് PA രാജേന്ദ്രന്റെ സാന്നിധ്യത്തിൽ ചർച്ച നടത്തി.